ഓം ശാന്തി. സെക്കൻഡിനുള്ളിൽ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി സ്വയം സർവകാര്യങ്ങളിൽ നിന്നും ഞാൻ വേറിട്ടിരിക്കുന്നു. ഈ ശരീരത്തെ നടത്തിക്കുന്ന ശക്തിയെ അഥവാ ഊർജത്തെ ഞാൻ ഫീൽ ചെയ്യുന്നു. ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അതിസൂക്ഷ്മ ബിന്ദു ഞാൻ ഒരു ചൈതന്യ ആത്മാവാണ്. ഞാനൊരു വിദേഹി ആത്മാവായി അനുഭവം ചെയ്യുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പരമാത്മ ശിവബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. സർവശക്തികളുടെയും പവർ ഹൗസ് ശിവബാബയാണ്. സുപ്രീം ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസ് ആണ്. സർവശക്തിവാൻ ബാബ തൻ്റെ ശക്തികളാൽ സർവ ആത്മാക്കളുടെയും ഡിസ്ചാർജ്ഡായ ബാറ്ററി വീണ്ടും ചാർജ് ചെയ്യുകയാണ്. എൻ്റെ ആത്മാരൂപി ബാറ്ററി ഓരോ കൽപ്പത്തിലും ചാർജ് ചെയ്യുന്നു, പിന്നീട് ഡിസ്ചാർജ് ആവുകയും ചെയ്യുന്നു. ഇപ്പോൾ ബാബയുമായി കണക്ട് ചെയ്ത് ബാബയുടെ ശക്തിയിലൂടെ വീണ്ടും ഫുൾ ചാർജ് ചെയ്യുന്നു. അതിനാൽ ഞാൻ ആത്മാരൂപി ബാറ്ററി സർവശക്തിവാൻ പരംധാമ നിവാസി ശിവബാബയോട് കണക്ട് ചെയ്യുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ് എൻ്റെ വയർലെസ് കണക്ഷൻ സുപ്രീം ഫാദർ ശിവബാബയോട് ചേർത്തിരിക്കുന്നു.
സർവശക്തിവാൻ ബാബയിൽ നിന്നും എനിക്ക് ശക്തി ലഭിക്കുന്നു. പവർ ഹൗസിൽ നിന്നും പവർ കിട്ടുന്നു. സർവശക്തിവാൻ ശിവബാബയിൽ നിന്നും സർവശക്തികളും എന്നിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. എൻ്റെ ആത്മാരൂപി ബാറ്ററി എൺപത്തിനാല് മോട്ടോറുകളിൽ പ്രവർത്തിച്ചതിനാൽ ഡള്ളായിരിക്കുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ ഞാൻ വീണ്ടും ബാറ്ററി ചാർജ് ചെയ്ത് സമ്പന്നമാകുന്നു. ഓർമ്മയിലിരുന്ന് ഞാൻ ബാറ്ററി ഫുൾ ചാർജാക്കുന്നു. ഞാൻ നിർബന്ധന ആത്മാവാണ്. ഞാൻ ഭാഗ്യശാലി ആത്മാവാണ്. എനിക്ക് ഓർമ്മയിലിരുന്ന് ബാറ്ററിയെ ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നു. സർവശക്തിവാൻ ബാബയിൽ നിന്നും ശക്തി ലഭിക്കുന്നു. ആത്മാവ് ബാബയെ ഓർമ്മിക്കുമ്പോൾ ബാറ്ററി ചാർജാകുന്നു. എൻ്റെ ബാറ്ററി അയ്യായിരം വർഷം പ്രവർത്തിക്കുന്നു. പവിത്രമായി മാറുന്നതിലൂടെ ആത്മാവ് ഇരുപത്തിനാല് ക്യാരറ്റായി മാറും. മുഖ്യമായ കാര്യം ഓർമ്മയിലിരിക്കുക, പവിത്രമാകുക എന്നതാണ്. ഇല്ലെങ്കിൽ ബാറ്ററി നിറയില്ല, യോഗമുണ്ടാകില്ല. ഉയർന്നതിലും ഉയർന്ന ബാബയെ തന്നെയാണ് ഓർമ്മിക്കുന്നത്, ശരീരമല്ല. മധുരമായ ബാബയുടെ കുട്ടികൾ പരസ്പരം മധുരമായി സഹോദരി സഹോദരങ്ങളായി കഴിയുന്നു. വികാരദൃഷ്ടിയില്ല. ദൃഷ്ടിയിൽ ചഞ്ചലതയുണ്ടെങ്കിൽ ആത്മീയ സർജനോട് സത്യം പറയുന്നു.
ശരീരം, മനസ്സ്, ധനമുപയോഗിച്ച് ഞാൻ വളരെ വിനയത്തോടെ സേവ ചെയ്ത് എല്ലാവർക്കും ബാബയുടെ പരിചയം നൽകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഓരോ കർമ്മവും ചരിത്രത്തിൻ്റെ രൂപത്തിൽ മഹിമായോഗ്യമാകുന്നു. ഞാൻ മഹാത്മാവാണ്. കർമ്മേന്ദ്രിയത്തിലൂടെ അർത്ഥസഹിതമായി കർമ്മം ചെയ്യുന്നു. ഹർഷിതമൂർത്തി, ആകർഷകമൂർത്തി, അവ്യക്തമൂർത്തി, ഇതെല്ലാം മഹാത്മാക്കളുടെ ഓർമ്മ ചിഹ്നമാണ്. ബഹുമാനത്തിൻ്റെ ഇച്ഛ വെടിഞ്ഞ് സ്വമാനത്തിലിരിക്കൂ എങ്കിൽ ബഹുമാനം നിഴൽ പോലെ പിന്നാലെ വരും. വിശ്വമംഗളത്തിൻ്റെ കർത്തവ്യത്തെ സ്മൃതിയിൽ വെച്ച് സദാ സേവനത്തിൽ ബിസിയായിരിക്കൂ. ബുദ്ധി സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ സഹജമായി മായാജീതാകും. ഓം ശാന്തി.